അപ്പൊസ്വല പ്രവർത്തനങ്ങൾ അഞ്ചാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ അനന്യാസും സഫീറായും അനന്യാസ് എന്നൊരാളും അവൻ്റെ ഭാര്യ സഫീറായും കൂടെ തങ്ങളുടെ പറമ്പ് വിറ്റു വിലയുടെ വിഭാഗം അവൻ ഭാര്യയുടെ അറിവോടെ മാറ്റിവച്ചു ബാക്കി അപ്പൊ കാൽക്കൽ സമർപ്പിച്ചു പത്രോസ് ചോദിച്ചു അനന്യാസെ പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും പറമ്പിന്റെ വിലയുടെ ഒരംശം മാറ്റിവെക്കാനും സാധാരണ ഹൃദയത്തെ പ്രേരിപ്പിച്ചെന്ത്മ്പ് നിന്റെ സ്വന്തമായിരുന്നില്ലേ വിറ്റ് കിട്ടിയതും നിന്റെ അധീനതയിലായിരുന്നില്ലേ ഈ പ്രവൃത്തി ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ് നീ വ്യാജം പറഞ്ഞത് മനുഷ്യനോടല്ല ദൈവത്തോടാണ് ഈ വാക്കു കേട്ട ഉടനെ അനന്യാസ് നിലത്ത് വീണു മരിച്ചു ഇത് കേട്ടവരെല്ലാം ഭയവിഹുലരായി ചെറുപ്പക്കാർ അവനെ വസ്ത്രത്തിൽ പൊതിഞ്ഞു പുറത്തു കൊണ്ടുപോയി സംസ്കരിച്ചു ഏകദേശം മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് അവന്റെ ഭാര്യയും വന്നു നടന്നതൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല പത്രോസ് അവളോട് ചോദിച്ചു ഈ തുകയ്ക്ക് തന്നെയാണോ നിങ്ങൾ പറമ്പ് വിറ്റത് എന്ന് എന്നോട് പറയുക അവൾ പറഞ്ഞു അതെ ഈ തുകയ്ക്ക് തന്നെ അപ്പോൾ പത്രോസ് പറഞ്ഞു കർത്താവിന്റെ ആത്മാവിനെ പരീക്ഷിക്കാൻ നിങ്ങൾ ഒത്തുചേർന്നതെന്ത് ഇതാ നിന്റെ ഭർത്താവിനെ സംസ്കരിച്ചവരുടെ കാലൊച്ച വാതിലിന് പുറത്തു കേൾക്കാം അവർ നിന്നെയും കൊണ്ടുപോകും തൽക്ഷണം അവൾ അവന്റെ കാൽക്കൽ മരിച്ചു വീണു ചെറുപ്പക്കാർ അകത്ത് പ്രവേശിച്ചപ്പോൾ അവൾ മരിച്ചു കിടക്കുന്നത് കണ്ടു അവർ അവളെ എടുത്തുകൊണ്ടുപോയി ഭർത്താവിന് സമീപം സംസ്കരിച്ചു സഭ മുഴുവനിലും ഇത് കേട്ട എല്ലാവരിലും വലിയ ഭയമുണ്ടായി അത്ഭുതങ്ങളും അടയാളങ്ങളും അപ്പോ കരങ്ങൾ വഴി ജനമധ്യത്തിൽ വളരെ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു അവർ ഏക മനസ്സോടെ സോളമന്റെ മണ്ഡപത്തിൽ ഒന്നിച്ചുകൂടുക പതിവായിരുന്നു മറ്റുള്ളവരിൽ ആരും തന്നെ അവരോട് ചേരാൻ ധൈര്യപ്പെട്ടില്ല എന്നാൽ ജനം അവരെ ബഹുമാനിച്ചു പോന്നു കർത്താവിൽ വിശ്വസിച്ച പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും സംഖ്യ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു അവർ രോഗികളെ തെരുവീതികളിൽ കൊണ്ടുവന്ന് കിടക്കകളിലും കട്ടിലുകളിലും കിടത്തിയിരുന്നു പത്രോസ് കടന്നു പോകുമ്പോൾ അവന്റെ നിഴലെങ്കിലും അവരിൽ ഏതാനും പേരുടെ മേൽ ബാധിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത് അശുദ്ധാത്മാക്കൾ ബാധിച്ചിരുന്നവരെയും രോഗികളെയും വഹിച്ചുകൊണ്ട് ജനം ജെറുസലേമിന് ചുറ്റുമുള്ള പട്ടങ്ങൾ പട്ടണങ്ങളിൽ നിന്ന് വന്നിരുന്നു എല്ലാവർക്കും രോഗശാന്തി ലഭിച്ചു കാരാഗ്രഹത്തിൽ നിന്ന് മോചനം എന്നാൽ പ്രധാന പുരോഹിതനും അവനോട് ചേർന്ന് നിന്നിരുന്ന സതുക്കായ വിഭാഗവും അസൂയ നിറഞ്ഞ് അപ്പൊ പിടിച്ച് ബന്ധിച്ച് പൊതു കാരാഗ്രഹത്തിൽ അടച്ചു രാത്രി കർത്താവിന്റെ ദൂതൻ കാരാഗ്രഹവാതിലുകൾ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്ന് അവരോട് പറഞ്ഞു നിങ്ങൾ ദേവാലയത്തിൽ ചെന്ന് എല്ലാ ജനങ്ങളോടും നവജീവന്റെ ഈ വചനം പ്രസംഗിക്കുവിൻ സംഘത്തിന്റെ മുമ്പിൽ അവർ ഇത് കേട്ട് പ്രഭാതമായപ്പോൾ ദേവാലയത്തിൽ പ്രവേശിച്ച് പഠിപ്പിച്ചുകൊണ്ടിരുന്നു പ്രധാന പുരോഹിതനും അനുചരന്മാരും ഒന്നിച്ചുകൂടി ന്യായാധിപ സംഘത്തെയും ഇസ്രായേലിലെ എല്ലാ ജനപ്രമുഖന്മാരെയും വിളിച്ചുകൂട്ടുകയും തടവുകാരെ കൊണ്ടുവരാൻ ജയിലിലേക്ക് ആളയക്കുകയും ചെയ്തു ആ സേവകർ കാരാഗ്രഹത്തിൽ ചെന്നപ്പോൾ അവരെ അവിടെ കണ്ടില്ല അവർ തിരിച്ചു ചെന്ന് വിവരമറിയിച്ചു കാരാഗ്രഹത്തിന്റെ വാതിലുകൾ ഭദ്രമായി ബന്ധിക്കപ്പെട്ടിരുന്നതും പടയാളികൾ കാവൽ നിൽക്കുന്നതും ഞങ്ങൾ കണ്ടു എന്നാൽ വാതിൽ തുറന്നപ്പോൾ അകത്താരെയും കണ്ടില്ല ഇത് കേട്ടപ്പോൾ ദേവാലയ സേനാധിപനും പുരോഹിത പ്രമുഖന്മാരും ഇതിന്റെ പര്യവസാനം എന്തായിരിക്കുമെന്ന് ചിന്തിച്ച് അവരെ സംഭ്രാന്തരായി അപ്പോൾ ഒരാൾ വന്ന് അവരോട് പറഞ്ഞു ഇതാ നിങ്ങൾ കാരാഗ്രഹത്തിലടച്ച മനുഷ്യൻ ദേവാലയത്തിൽ നിന്നുകൊണ്ട് ജനങ്ങളെ പഠിപ്പിക്കുന്നു അപ്പോൾ സേനാധിപൻ സേവകരോടുകൂടെ ചെന്ന് ബലപ്രയോഗം കൂടാതെ തന്നെ അവരെ കൂട്ടിക്കൊണ്ടുവന്നു കാരണം ജനങ്ങൾ തങ്ങളെ കല്ലെറിയുമോ എന്നവർ ഭയപ്പെട്ടിരുന്നു അവർ അവരെ കൊണ്ടുവന്ന് സംഘത്തിന്റെ മുമ്പിൽ നിർത്തി പ്രധാന പുരോഹിതൻ അവരോട് പറഞ്ഞു ഈ നാമത്തിൽ പഠിപ്പിക്കരുതെന്ന് ഞങ്ങൾ കർശനമായി കൽപ്പിച്ചിരുന്നല്ലോ എന്നിട്ടും നിങ്ങൾ നിങ്ങളുടെ പ്രബോധനം കൊണ്ട് ജെറുസലേം നിറച്ചിരിക്കുന്നു ഈ മനുഷ്യന്റെ രക്തം ഞങ്ങളുടെ മേൽ ആരോപിക്കാൻ നിങ്ങൾ ഉദ്യമിക്കുകയും ചെയ്യുന്നു പത്രോസും അപ്പോസലന്മാരും പ്രതിവചിച്ചു മനുഷ്യരെക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത് നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന യേശുവിനെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയർപ്പിച്ചു ഇസ്രായേലിന് അനുതാപവും പാപമോചനവും നൽകാൻ ദൈവം അവനെ നാദനും രക്ഷകനുമായി തന്റെ വലുത് ഭാഗത്തേക്ക് ഉയർത്തി ഈ സംഭവങ്ങൾ കുഞ്ഞങ്ങൾ സാക്ഷികളാണ് തന്നെ അനുസരിക്കുന്നവർക്ക് ദൈവം പ്രദാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവ് ഇതിന് സാക്ഷിയാണ് ഗമാലിയേൽ ഇടപെടുന്നു ഇത് കേട്ടപ്പോൾ അവർ ക്ഷുഭിതരാവുകയും അപ്പസ്വലന്മാരെ വധിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു എന്നാൽ നിയമ ഉപദേഷ്ടാവും സകലർക്കും ആദരണീയനുമായ ഗമാലിയേൽ എന്ന ഫലിസയൻ സംഘത്തിൽ നിന്ന് അവരെ കുറച്ചു സമയത്തേക്ക് പുറത്തുനിർത്താൻ ആവശ്യപ്പെട്ടു അനന്തരം അവൻ പറഞ്ഞു ഇസ്രായേൽ ജനങ്ങളെ ഈ മനുഷ്യരോട് എന്തു ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത് സൂക്ഷിച്ചു വേണം കുറേ നാളുകൾക്ക് മുമ്പ് താനൊരു വലിയവനാണെന്ന ഭാവത്തിൽ തെവുദാസ് രംഗപ്രവേശം ചെയ്തു ഏകദേശം നാനൂറ് പേർ അവന്റെ കൂടെ ചേർന്നു എന്നാൽ അവൻ വധിക്കപ്പെടുകയും അവന്റെ അനുയായികൾ ചിതറുകയും നാമാവശേഷമാവുകയും ചെയ്തു അനന്തരം കാനേശുമാരിയുടെ കാലത്ത് ഗലീലിയനായ യുവദാസ് പ്രത്യക്ഷപ്പെട്ട് കുറേ പേരെ ആകർഷിച്ച് അനുയായികളാക്കി അവനും നശിച്ചുപോയി അനുയായികൾ തൂത്തറിയപ്പെടുകയും ചെയ്തു അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു ഈ ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുക അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക കാരണം ഈ ആലോചനയും ഉദ്യമവും മനുഷ്യൽ നിന്നാണെങ്കിൽ പരാജയപ്പെടും മറിച്ച് ദൈവത്തിൽ നിന്നാണെങ്കിൽ അവരെ നശിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല മാത്രമല്ല ദൈവത്തെ എതിർക്കുന്നവരായി നിങ്ങൾ എണ്ണപ്പെടുകയും ചെയ്യും അവർ അവന്റെ ഉപദേശം സ്വീകരിച്ചു അവർ അപ്പസ്വരന്മാരെ അകത്ത് വിളിച്ച് പ്രഹരിച്ചതിന് ശേഷം യേശുവിന്റെ നാമത്തിൽ സംസാരിച്ച് പോകരുതെന്ന് കൽപ്പിച്ചു അവരെ വിട്ടയച്ചു അവരാകട്ടെ യേശുവിന്റെ നാമത്തെ പ്രതി അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പുറത്തുപോയി എല്ലാ ദിവസവും ദേവാലയത്തിൽ വെച്ചും ഭവനം തോറും ചെന്നും യേശുവാണ് ക്രിസ്തു എന്ന് പഠിപ്പിക്കുന്നതിലും പ്രസംഗിക്കുന്നതിലും നിന്ന് അവർ വിരമിച്ചില്ല ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം